സഭാവിഭാഗങ്ങൾ യുവജനങ്ങളെക്കുറിച്ച് ഏറെ കൺസേൺഡ് ആകേണ്ട ഒരു കാലഘട്ടമാണ്. സഭാവിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് വരേണ്ടതായുള്ള ആവശ്യകതയുമുണ്ട്. ന്യൂനപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി നൽകിയിരിക്കുന്ന അവകാശങ്ങളാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ. ഭൂരിപക്ഷ അടിസ്ഥാനത്തിലെല്ലാം തീരുമാനിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നത് പലപ്പോഴും ന്യൂനപക്ഷങ്ങളും അവരുടെ അടിസ്ഥാന അവകാശങ്ങളുമാണ്. അംഗസംഖ്യയിലെ കുറവ് അടിസ്ഥാന അവകാശങ്ങളെ നിഷേധിക്കുന്നതിന് കാരണമാകരുത്. ന്യൂനപക്ഷ അവകാശങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന പ്രശ്നം വിവിധ സഭകളും ക്രൈസ്തവ സംവരണ അവകാശ പോരാട്ടങ്ങൾക്ക് 7 പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട് എന്നത് ശ്രദ്ധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാവുന്നതായിട്ടുള്ള ഒന്നാണ്. എന്നാൽ നിലവിലുള്ള അവകാശങ്ങൾ പോലും കവർന്നെടുക്കുന്ന സമീപനമാണ് പൊതുവെ കാണപ്പെടുന്നത് എന്നത് നാം വിസ്മരിച്ചുകൂടാ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് JB KOSHY commission ശുപാർശകൾ നടപ്പിലാക്കുവാനായിട്ടുള്ള വിസമ്മതം നാം കണ്ടുവരുന്നത്. ന്യൂനപക്ഷ വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികൾ ജനസംഖ്യാനുപാതികമായി വിതരണം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവിന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് എന്നതും നാം മറക്കരുത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന വിവിധ സ്കോളർഷിപ്പുകളിൽ 80% ഒരു വിഭാഗത്തിനും ബാക്കി 20% മാത്രം മറ്റെല്ലാ ന്യൂനപക്ഷ സമൂഹങ്ങൾക്കുമായി നൽകി വരുന്നു എന്നതും ഒരു വസ്തുതയാണ്. ക്രിസ്ത്യാനികൾക്ക് ജനസംഖ്യാനുപാതികമായി ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ നൽകണം എന്നത് JB KOSHY കമ്മീഷൻ്റെ മറ്റൊരു ശുപാർശയാണ്. ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന കോളേജുകളിൽ പൊതുവായും തീരദേശത്തും മലയോര പ്രദേശങ്ങളിലും താമസിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവിടെയുള്ള കോളേജുകളിൽ പ്രത്യേകിച്ചും പുതിയ കോഴ്സുകൾ കൂടുതലായി അനുവദിക്കണം എന്നത് ഇന്നിൻ്റെ ഒരാവശ്യമാണ്. മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ, ക്രൈസ്തവർ എന്നിവ കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, എഞ്ചിനീയറിംഗ്, മെഡിസിൻ, സിവിൽ സർവീസ് തുടങ്ങിയ അവയ്ക്കുള്ള പരിശീലന കേന്ദ്രങ്ങൾ, ഉപകേന്ദ്രങ്ങൾ ഒക്കെ സ്ഥാപിക്കുന്നതിനായിട്ട് ഇടയായിട്ട് തീരണം.
ഇത്തരം കേന്ദ്രങ്ങളെല്ലാം ന്യൂനപക്ഷങ്ങൾക്ക് ഒരുപോലെ സൗകര്യപ്രദവും പ്രാപ്യവുമായ ഇടങ്ങൾ പ്രവർത്തിക്കുന്നതിന് ഇടയാകണം. ഈ കേന്ദ്രങ്ങളിലെ പ്രവേശനത്തിന് എല്ലാ വിഭാഗങ്ങളിലും പെട്ട ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ഒരേ രീതിയിലുള്ള നിബന്ധനകളും സൗകര്യങ്ങളും സാമീപ്യവും ഉണ്ടായിരിക്കുകയും വേണം. കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ വിതരണത്തിനുള്ള മുഴുവൻ തുകയും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ജൈൻ, ബുദ്ധ, പാഴ്സി എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് അർഹതയുള്ളത്. മേൽപ്പറഞ്ഞ 6 മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യേണ്ടതാണ്. യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ അവർക്കിടയിൽ സംരംഭകത്വം വളർത്താൻ ഉതകുന്ന പദ്ധതികൾ നടപ്പിലാക്കണം. അപ്രകാരമുള്ള പരിശീലനം ഉറപ്പുവരുത്തുന്നതിനുള്ള വേണ്ട പദ്ധതികൾ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും വേണം. സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളും സാധാരണ കുട്ടികൾക്ക് വേണ്ടതിലധികമായി സർക്കാരിൻ്റെ പ്രത്യേക പരിഗണന അർഹിക്കുന്നു. ആയതിനാൽ ഓരോ സ്കൂളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം അനുസരിച്ച് ഓരോ സ്കൂളിനും അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സർക്കാർ ഏത് രീതിയിലുള്ള സൗകര്യങ്ങളും ശമ്പളവും നൽകുമായിരുന്നുവോ അതേ രീതിയിലുള്ള സൗകര്യങ്ങളും ശമ്പളങ്ങളും സ്പെഷ്യൽ സ്കൂളുകളുടെ മാനേജ്മെൻറ്റിനും ജീവനക്കാർക്കും നൽകുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരണം എന്നത് ഞാൻ താല്പര്യപ്പെടുന്നു. 1958 അതിനു മുമ്പേ ഗ്രാമീണ മേഖലയിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങളായ എയ്ഡഡ് വിദ്യാലയ കെട്ടിടങ്ങളുടെ നവീകരണത്തിനും ആധുനികവൽക്കരണത്തിനും പ്രാഥമിക സൗകര്യം ലഭിക്കുന്നതിനു വേണ്ടി സർക്കാർ നിശ്ചിത അളവിൽ സഹായം ചെയ്യുകയും വേണം. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ആനുകൂല്യം ലഭിക്കുന്നതിനോടുള്ള അസഹിഷ്ണുതയല്ല ഇവിടെ പ്രകടമാക്കുന്നത്. മറിച്ച് സകലർക്കും നീതി ലഭിക്കണം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം ഒരു ന്യൂനപക്ഷ വിഭാഗത്തിനും നീതി നിഷേധം ഉണ്ടാകാതിരിക്കുവാനാണ് പ്രത്യേക കരുതലും ശ്രദ്ധയും ആവശ്യമായിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹം നേരിടുന്ന വെല്ലുവിളികളെ ജനാധിപത്യപരമായി പരിഹരിക്കുന്നതിൽ നമ്മളുടെ ഭരണകൂടങ്ങളും വിമുഖത കാണിക്കുന്നു എന്നതും തിരിച്ചറിയണം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ക്രൈസ്തവ ന്യൂനപക്ഷം നിരന്തരം അവഗണിക്കപ്പെടുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി സാമുദായിക പ്രീണനം നടത്തുന്ന സർക്കാരുകൾ വാസ്തവത്തിൽ അട്ടിമറിക്കുന്നത് മതേതരത്തെ തന്നെയാണ്.
ഇവിടെയാണ് കൃത്യമായ തിരിച്ചറിവും വിവേകപൂർവമായിട്ടുള്ള പ്രതികരണവും നമ്മിൽ നിന്ന് ഉണ്ടാവേണ്ടത്. മൊർദെഖായി എസ്തേറിനോട് കൽപ്പിച്ച വാക്കുകളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന സത്യങ്ങൾ അനവധിയാണ്. നീ രാജധാനിയിൽ ഇരിക്കയിൽ രക്ഷപ്പെട്ടു കൊള്ളാമെന്ന് കരുതേണ്ട. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ നീ നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. എസ്തേർ 4:13-14 വാക്യങ്ങൾ. നമ്മളുടെ കടമകളും അവകാശങ്ങളും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. ഇതുപോലുള്ള കൂടിവരവുകൾ അതിന് കൂടുതൽ ശക്തി പകരട്ടെ. കാലാകാലങ്ങളിലുള്ള വിഷയങ്ങളെ ഒരുമിച്ച് ചർച്ച ചെയ്യുന്നതിനായി, പഠിക്കുന്നതിനായി, ഒരുമിച്ച് നിന്ന് ആവശ്യങ്ങളെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി, സമൂഹത്തിൽ സ്ഥാപിതമായി ലഭിക്കുന്നതിനായി പ്രതിജ്ഞാബദ്ധരായിട്ട് തീരാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.